നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഖത്തറിന്റെ COVID-19 അപകട നിർണയ ആപ്ലിക്കേഷനായ ഇക്തറാസിന്റെ ശരിയായ ഉപയോഗത്തെയും പ്രവർത്തനത്തെയും കുറിച്ച് അറിയാത്തവർ ധാരാളമാണ്. ഖത്തറിൽ നിന്നുള്ള പ്രവാസി മലയാളികൾക്ക് നാട്ടിലേക്കുള്ള വിമാനയാത്രാ അനുമതി ലഭിക്കാൻ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റിന് പകരം മതിയായ രേഖയായി ഇഹ്തിറാസ് ആപ്പിൽ ആരോഗ്യനില സൂചിപ്പിക്കുന്ന നിറം പച്ചയായിരിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്ന് ആപ്പിന്റെ ഉപയോഗം സംബന്ധിച്ച് എല്ലാവരും കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യവുമാണ്. ആയതിനാൽ തന്നെ ഇത്രാസിന്റെ പ്രവർത്തനവും ഉപയോഗവും എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുത്ത ഓർബിസ് സിസ്റ്റം സംഘത്തിലെ മലയാളിയായ പ്രൊജക്ട് മാനേജർ കൊല്ലം കൈതക്കുഴി സ്വദേശി ആൽബി ജോയ് മറുപടി പറയുകയാണ്. ഖത്തറിന്റെ COVID-19 പ്രതിരോധത്തിനായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച മികച്ച ഉപാധിയായി മാറിയ ഇത്രാസ് ആപ്ലിക്കേഷന് പിന്നിൽ മലയാളി സാന്നിധ്യമുണ്ടെന്നത് ഏതൊരു പ്രവാസി മലയാളിക്കും അഭിമാനകരമായ വിഷയം കൂടിയാണ്. ആൽബി അംഗമായ സംഘമാണ് ഖത്തർ സർക്കാരിന്റെ ഇത്രാസ് ആപ്ലിക്കേഷനുള്ള സാങ്കേതിക പിന്തുണ നൽകി വരുന്നത്. ഖത്തർ സർക്കാരിന്റെ കോവിഡ് പോരാട്ടത്തിന് ശക്തി പകരാൻ ഓരോ ഉപയോക്താവും ഉത്തരവാദിത്തത്തോടെ ശരിയായ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെന്നാണ് ആൽബിയുടെ അഭ്യർത്ഥന പോലും. കൊല്ലം കൈതക്കുഴി സ്വദേശിയായ ആൽബി ഖത്തറിലെത്തിയിട്ട് 10 വർഷത്തോളമായി. വെറ്റിനറി സർജൻ ഡോക്ടർ ആൻമേരി ജേസ് ആണ് ഭാര്യ. തിരുവനന്തപുരം സെന്റ് തോമസ് സ്കൂൾ വിദ്യാർത്ഥികളായ ഡാന ഗ്രേസ്, ജെറം തോമസ് എന്നിവർ മക്കളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.